ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery നഗരസഭ മുണ്ടത്തിക്കോട് ആരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ വരുന്ന മുപ്പത്തിയഞ്ച്, മുപ്പത്തിയെട്ട്, മുപ്പത്തിയൊൻപത്, നാൽപ്പത്, നാൽപ്പത്തിയൊന്ന് ഡിവിഷനുകളിലെ കുടുംബശ്രീ സന്നദ്ധ സംഘടനകൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മുണ്ടത്തിക്കോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം medical officer doctor Paul M F class എടുത്തു. കൗൺസിലർമാരായ K Ajith Kumar, K N Prakashan, K Gopalakrishnan, Ramani Premdasan, Jincy Joyson, ആരോഗ്യ പ്രവർത്തകരായ health inspector M O Sasikumar, P H N M R Sajitha, J H ഐമാരായ Babu P G, Manjush K M, J P H N Smitha Varghese, M L S P Rosnes Davis തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mundathikode.